ഇതാണ് ശില്പി രാജൻ, സ്രഷ്ടാവ്. ഈ ലോകത്തിനെ മുഴുവൻ കയ്യിലൊതുക്കുന്ന ശില്പി. പക്ഷേ ഈ മണ്ണിൻ്റെ മുതലാളിയാണ് നിൽക്കുന്നത്.
അവൻ
നിങ്ങളെ പറയണത്, അയാളല്ല, നിങ്ങളാണ് ഈ കളിമണ്ണിൻ്റെ ഓണർ.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ
കണ്ടില്ലേ താഴത്ത്, ഇത് കളിമണ്ണല്ലേ?
ആ,
ആണോ?
അതെ അതെ.
പക്ഷെ ഇതൊന്നും എടുക്കാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
പക്ഷെ നിങ്ങളുടെ ഈ സ്ഥലം
ഇപ്പോൾ വരുന്ന മണ്ണുണ്ടല്ലോ, കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് ഊട്ടുമില്ലേക്ക്.
അത് ശരി.
ഇപ്പോൾ ആദ്യം ഫ്രീ തന്നിരുന്ന മണ്ണ് ഇപ്പോൾ ഒരു ഓടിൻ്റെ ഫീസിന് 25 റുപ്യ കൊടുക്കണം.
ഒരു ഓടിൻ്റെ പീസിനോ?
ഒരു ഓട്, ഒരു ഓട്
നിങ്ങൾക്ക് മണ്ണും കൂടി തൊടാൻ പറ്റാത്ത കണ്ടീഷനായി.
കണ്ടീഷനാണ്. എനിക്കെന്നല്ല ആർക്കും.
ശരിയാണ്. ഈ മണ്ണിൻ്റെ മക്കൾ എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥമൊന്നുമില്ല അല്ലേ?
ആ പേരിൽ ഇങ്ങനെ ഒതുങ്ങിപ്പോയി.
അപ്പൊ അതാണ് നമ്മുടെ ലക്ഷ്യം. ഒരേ ഒരു ലക്ഷ്യം, കല്ലടിക്കോടൻ മല.
ആ കൊടാണ്. ആ
ഒരേ ഒരു ലക്ഷ്യം, കല്ലടിക്കോടൻ.
അവിടെയാണ് പാലക്കാട്.
കേട്ടോ, സൂര്യൻ അവിടെയാണ് ഉദിക്കാറ്, അവിടെയാണ് അസ്തമിക്കാറ്.
ആ ആ
അങ്ങോട്ട് നോക്കി, അവിടെ.
അവിടെ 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 നേരെ അവിടെ.
ആ, ഇത് രണ്ടും ഇവിടുന്ന് കാണാൻ പറ്റുന്ന സ്ഥലമാണ്.
അതാണ് രണ്ടുപേർക്കും കാണാൻ പറ്റും.
ലോകത്തിൽ എവിടെ കാണാൻ പറ്റുക? കന്യാകുമാരിയിലെ കാണാൻ പറ്റിയെന്ന് വരും.
ആ അതെ അതെ.
അടിക്കുന്ന വെള്ളമാണ് കുറേ.
പഴയ ആൾക്കാരൊക്കെ വിട്ട് പുതിയ ആൾക്കാരൊക്കെ ബന്ധമില്ല.
അതെ. അല്ല, അപ്പം നമ്മൾ തമ്മിൽ ഇപ്പോൾ വർത്തമാനം നമ്മൾ തമ്മിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ ഉവ്വ, അതെ അതെ. ഇല്ലില്ല, അത് നമ്മൾ അന്ന് അവിടെ വെച്ചിട്ടുള്ളതാണ്.
അന്ന് കണ്ടെന്ന് മാത്രം.
അപ്പം ഈ ഇത് ഇതിൽ നിന്ന് അങ്ങോട്ട് പോകും വെള്ളം അവിടെ
ഇത് പുഴയിൽ നിന്ന് അടിക്കുന്ന വെള്ളമാണ്.
അതല്ലേ പുഴയിൽ വരുന്നത്.
പുഴയിൽ നിന്ന് പൈപ്പ് വെച്ചിട്ട് അടിക്കുന്ന വെള്ളമാണ്.
ഇത് അത് എന്താ അതില്ല, എന്നിട്ട് പിന്നെ എനിക്ക് അങ്ങനെ ഈ വെള്ളം പുഴയിൽ നിന്ന് വരുന്നതന്നെയല്ലേ.
ആ, ആദ്യം അതിലും നിറയും, പിന്നെ ബാക്കിയെല്ലാം നിറയും. അതെ അതെ അതെ.
അത് സ്കൂളിലൊക്കെ കണിമംഗലത്ത് സ്കൂളിൻ്റെ മുന്നൂടെ ഒരു ചാലു പോവും വെള്ളം വരുന്നത്.
ആ ആ ആ
ആ പീച്ചിന്ന് ഒക്കെ വിടുന്ന വെള്ളം കൃഷിക്കായിട്ട്.
അതാ.
ഇപ്പം അത് നിന്നു.
ആ,
കുഴിയുണ്ട് ഇവിടെ.
അതാ അവിടെ കുളമാണ്.
കുർണി കുളം. ആ
ഇവിടെ ഒരു കുളമുണ്ട്. അപ്പൊ ഈ അടിക്കണ വെള്ളമൊക്കെ കുളത്തിൽ സ്റ്റോർ ആവും.
കാടക്കണ്ണൻ
ഭയങ്കര രസമാണ്. ഇതിനോ കാടക്കണ്ണൻ.
ആ വെട്ടുകല്ല്.
അതെന്താ?
അതൊരു നമ്മളെ വീടിന് പിന്നെ കല്ലുണ്ടല്ലോ,
ആ ശരി, ഇതിൽ പറ്റുമോ? അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ ഈ കാര്യം ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
ഇത് ശില്പം ചെയ്യാം. ഇല്ല ഇല്ല.
അപ്പൊ നിങ്ങളത് അറിയുന്ന അടുത്ത് കൂടെ പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ത് കല്ലാണെന്ന്.
ഉവ്വ്. ആ അതെ, ഇതിനൊരു തീരെ തലയുണ്ട് കേട്ടാ, ഫേസ് ഉണ്ട് ഇതിന്.
അതന്നെ ജീവിതം. ആ
വാ.
എവിടെ? ഓ ഫേസ് ഉണ്ടല്ലേ?
ആ അതെ,
എവിടെ?
ഇത് വായ, ഇത് മൂക്ക്, അത് കണ്ണ്, താടി.
ആ മൂക്ക് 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 കണ്ണ്. ആ ആ കണ്ടു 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 കണ്ടു, മനസ്സിലായി മനസ്സിലായി.
ഇങ്ങനെയില്ല, മുടിക്കെട്ടുണ്ടോ, നല്ല ഷേപ്പാ.
നല്ലൊരു ഷേപ്പാണ്.
അധികം പണി എടുക്കണ്ട, നമുക്ക് ഇവിടെ തന്നെ ചെയ്യണോ സാറേ.
ചെയ്യാ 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 ചെയ്യാ, ഒരു സംശയമില്ല.
ടൂളൊക്കെ ആയിട്ട് ഒരു ദിവസം വരാം. അതെ, അതെടുക്കാൻ പറ്റിയെങ്കിൽ എടുക്കുക, എടുക്കാൻ പറ്റൊക്കെ ചെയ്യും. അത് ആൾക്കാർ
ഇവിടെ ആളുണ്ട്, ഒരു രമേശ് പറഞ്ഞ ആളുണ്ട്, മെമ്പറാണ്. മൂപ്പരടുത്ത് പറഞ്ഞ മൂപ്പരെ പാടാണ്.
പറഞ്ഞ ഇത് പറഞ്ഞേ തടസ്സത്തിന് വെച്ചല്ല, ഇവിടെ ഉള്ളതാ.
അല്ല അല്ല,
പക്ഷെ
ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല.
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു മുഖം ഞാൻ കാണുന്നത്.
ആ പറഞ്ഞ ആ കാണാൻ പറ്റും.
അതെ
മുടിക്കെട്ട് ബാക്കിൽ കെട്ടി.
അതെ അതെ അതെ, അതൊരു സംഭവമായി ഇന്ന് രാവിലത്തെ ട്രിപ്പ്.
ആ ഞങ്ങള് ഒരു വന്ന് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, അവരായിരിക്കും അത് തലയാണ് പറയണ്ട.
ആ അത് പറയാൻ പറ്റില്ല. അല്ല അവരാവില്ല, അവർ അത് പറയില്ല.
അല്ല, അതൊന്നും ആവില്ല.
അല്ല അതാവില്ല, അതൊന്നാവില്ല.
അല്ല, അങ്ങനെ നമുക്ക് ചിന്തിക്കുന്ന ഒരു അല്ല, ഇതിപ്പോ നിങ്ങൾ
നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് നോക്കൂ, ഒരു മനുഷ്യനും ആ കല്ലിനെ ഒരു മനുഷ്യനായി കണ്ടിട്ടില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇല്ലില്ല, കണ്ടു കണ്ടു
അപ്പോൾ അതിന് പാപമോക്ഷം കിട്ടി.
കിട്ടി.
നിങ്ങൾ ശ്രീരാമനാണ്. ആ അത് മറ്റേത് തെർമോക്കോള് അത് നമ്മൾ ഓയിൽ പോയി കഴിഞ്ഞാൽ നമ്മളതിൽ പെടും.
തെർമക്കോള് അതെടുത്ത് കളയുന്ന സാധനം.
വേണ്ട,
അത് ശരിയാ. നമ്മളല്ല
നമ്മളിപ്പോൾ എന്താ ചെയ്യാ, നിവൃത്തിയില്ല, ബുദ്ധിയില്ലാത്ത ആൾക്കാർ.
ഒരു കാര്യം ചെയ്യണം, ഇത് എന്തെങ്കിലും ഉള്ളി എടുത്തിട്ട് എറിഞ്ഞ് ഇങ്ങനെ കയറ്റാൻ പറ്റുമോ ഒരു അത് നമ്മുടെ തോട്ടി എടുത്തിട്ട് ഉപയോഗിക്കാം.
ആ കയറ്റാം, ഞാൻ കയറ്റാതെ, ഞാൻ ശ്രദ്ധിക്കാം, ഞാൻ ശ്രദ്ധിക്കാതെ. ആ ഞാൻ ചെയ്യാം ചെയ്യാം. അതൊക്കെ തന്നെയാണ് നമുക്ക് മെയിനായിട്ടുള്ള കൺസേണേ.
ആ ഞാനിതുപോലെ ഇപ്പോൾ നാള് ഈ ഞാൻ പറഞ്ഞല്ലേ, ആ പെൺകുട്ടി അവരച്ഛൻ ആയിട്ട് വീട്ടിൽ വന്ന് നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു നെടുപുഴയ്ക്ക്.
ആ ആ ആ പഠിപ്പിക്കൽ.
എന്നിട്ട് അവൻ ഫോട്ടോ എടുത്തു കൃഷി പാടത്ത് നിന്നിട്ട്. അവൻ മരുന്ന് കൊടുക്കുന്ന ആളാണ്.
ആ ശരി. ആ മരുന്നടിക്കണത്.
ഈ മരുന്നടിക്കാൻ മരുന്ന് സപ്ലൈ ചെയ്യുന്ന ഒരാൾ മെഡിക്കൽ ഉണ്ട്.
ആ ആ മെഡിക്കൽ മെഡിക്കൽ എല്ലാം മരുന്നാണല്ലോ.
ആ അതെ. അപ്പോൾ ഇതുപോലൊരു പീസ്
മരുന്ന്
ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് പീസ് കണ്ടതിൽ എടുക്കുന്നുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത്, അത് നമ്മൾ എടുക്കണ്ട, നമ്മൾ എന്നിട്ട് ഇവൻ ആൾ നമുക്ക് ആളെടുത്ത് പോവാന്ന് പറഞ്ഞു.
ആ
ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ആളെടുത്തി അവിടെ പോയി ആ കാര്യം പറഞ്ഞ് അവനും പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു.
പറഞ്ഞു അല്ലേ?
അങ്ങനെ അത് ഞാൻ ഈ കാര്യം അവൻ ആളെ ബോധിപ്പിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അവിടെ കുറച്ച് വീതിയുള്ള സ്ഥലമാണ്,
ആ ഓക്കെ.
അവിടെ രാത്രി അല്ല രാത്രി ഇരുട്ടാകുമ്പോൾ ആൾക്കാർ വന്ന് എല്ലാ പരിപാടിയും ഇല്ലല്ലോ.
ഇയാളെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? ആ നിൽക്കുന്ന ആളെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
ഏതാ
നേരെ നിൽക്കേണ്ട ഒരാൾ.
പണിയില്ല,
ആ എന്താ അഭിപ്രായം? ഒരു ഇതുള്ള ഐശ്വര്യമുള്ള പനയാണല്ലേ?
ശരിയുള്ള പണിയാണ്.
ഇതിൽ യക്ഷി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഞാൻ യക്ഷിണ്ടാവാൻ സാധ്യതയില്ല.
ഉണ്ടാവും, ഉണ്ട്.
ഞാനൊരു പനയിൽ ഒരാളെ ചെത്തുകാരനെ ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ അഖിലെ ഹോസ്പിറ്റലിൽ
ആ ശരി.
കോൺക്രീറ്റിലാണ് അത് കയറി ഇങ്ങനെ നിൽക്കണ, അത് അങ്ങനെയാണ് ഫിറ്റ് ചെയ്തത്.
ഇതിലും ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പല മുഖങ്ങളും കാണാൻ ചാൻസ് ഉണ്ട് അല്ലേ? പക്ഷെ ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അതിങ്ങനെ
ഇതിൻ്റെ ചെയ്യാം, പക്ഷേ ഇതിൻ്റെ അടി ഭാഗം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് മൊരടിലാണ് കണ്ണ് അല്ലേ?
മുരടിൽ
അതായത്
അടിഭാഗം ഞാനിപ്പോൾ തെങ്ങിൽ ചെയ്തിട്ടില്ലേ അവർ അതുപോലെ ഇത് പന ഒരെണ്ണം കിട്ടിയ
അത് ശരി. ആ പന വന്നാൽ നല്ല രസമായിരിക്കും.
ആ കുറച്ചും കൂടി വലിപ്പമുണ്ടാവും,
അതെ അതെ. പിന്നെ കുറച്ചുകൂടി ക്രൂരനാവും ചെയ്യും സൃഷ്ടം. ആ ക്രൂരത്വം.
ക്രൂരനാവും ചെയ്യും, ഗംഭീര കറുപ്പായിരിക്കും.
ആ അതെ. കറുപ്പിനാണ് ശരിക്കും അഴക്.
അഴക്
എന്താ പന നല്ല നല്ല ചുള്ളൻ, അധികം പ്രായമായിട്ടില്ല പനയ്ക്ക്.
പ്രായമില്ല.
വളരെ ചെറുപ്പക്കാരനാ, 10-15 വയസ്സായിട്ടുള്ളവന്. ഇവനോ അല്ലെങ്കിൽ ഇവൾക്ക് അല്ലേ?
അല്ല, നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ?
ഇല്ലില്ല, ഇതിപ്പോൾ അടുത്തുണ്ടായത് ഒരു 5-6 കൊല്ലം ആയിട്ടുള്ളൂ.
ഇത് ഉണ്ടായി ആ അത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കണേ.
ഇല്ലില്ല,
ഇല്ല, 6 കൊല്ലം കൊണ്ട് ഇത്ര വലുതാവോ?
6 ഉണ്ടാവില്ല, ഒരു 16.
ആ അത്രയ്ക്ക്.
ഒരു കറമ്പിയാണ് അവള്. ആ ഇവിടെ നിങ്ങൾ പറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ,
ഏതാ
അതേ സാധനമാണ്.
കല്ല്
എന്ത് കല്ലെന്ന് പറഞ്ഞു നിങ്ങൾ?
വെട്ടുകല്ല്, കാടക്കണ്ണൻ.
കാടക്കണ്ണൻ. കാടക്കണ്ണൻ.
ഇതൊരു പീസാ, അത് വേറെ, ഇത് നല്ലൊരു പീസാ.
ഇത് നല്ലൊരു പീസാട്ടോ സാധനം.
പക്ഷേ ഇതൊന്നും എടുക്കാൻ സമ്മതിക്കില്ല ഞാൻ.
ആ
അങ്ങനെ വേറെ സംഭവം. മലപ്പുറത്ത് ഞാൻ ഇതുപോലെ വെട്ടുകല്ല് ചെയ്തിട്ട് ഉണ്ടായല്ലോ മമ്മ കല്ല്.
ആ ആ ആ കാടക്കല്ലല്ലേ ചെയ്ത്? കാടക്കല്ലിലാണോ ചെയ്ത്?
ആ കടക്കല്ല് അവിടെ ആ കുന്നും പുറത്ത് ഇഷ്ടംപോലെ ഉണ്ടേ.
ഓ കാടക്കല്ല്.
നമ്മുടെ ക്യാമ്പല്ലേ കടക്കണ്ണ.
കാടക്കല്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടിയും, പൊടിഞ്ഞ് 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 വരും അല്ലേ? അത് അമർത്തി അടിക്കണോ?
ഇല്ലില്ല,
അമർത്തി അടിക്കണോ?
അമർത്തി അടിക്കണം.
ആ
അയ്യോ പെട്ടെന്ന് പൊടിയിരുന്നില്ലേ. ഉള്ളിക്ക് നല്ല ഉള്ളി വേണം.
അത് ശരി. ആ
ഉള്ളിക്ക് പിന്നെ മെഷീൻ ഉപയോഗിക്കാം, വേണമെങ്കിൽ മെഷീൻ ഉപയോഗിക്കാം.
എന്തായാലും ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അന്ന് ഞാൻ അതെ
കല്ലുകളെ സ്നേഹിക്കുന്ന ആളുണ്ടല്ലോ, കല്ലുകളിൽ മനുഷ്യനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന മനുഷ്യൻ അല്ലേ?
അതെ, കല്ലുകൾ എന്നല്ല എല്ലാത്തിലും എല്ലാം ഇതിലും.
അതെ, എല്ലാറ്റിലും.
എന്നാൽ നമുക്ക് തിരിച്ചു പോവാം. ഇതിൽ തന്നെ നടന്നാൽ മതി.
ഇവിടെ ഒരെണ്ണമുണ്ട്.
ആ, ഇപ്പോൾ സൂര്യൻ ഉദിച്ചു.
ഒഴിച്ചു. നമ്മൾ ഇന്ന് കാലത്ത് പറഞ്ഞ പോലെ ഉണ്ടായി.
അതെ.
നമ്മൾ പറഞ്ഞല്ലോ ഇന്ന് സൂര്യനെ കാണാൻ പറ്റുമെന്ന്.
അതെ അതെ. സൂര്യൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊരു നിഴലുണ്ടായി.
നിഴലുണ്ടായില്ലേ?
ആ, അല്ലേ?
ആ, നിഴല്.
സൂര്യനില്ലെങ്കിൽ എന്ത് നിഴല്? വേണം, ചന്ദ്രനുണ്ടാ, ചന്ദ്രൻ്റെ നിഴലുണ്ടാവും.
ചന്ദ്രൻ്റെ നിഴലുണ്ട്.